Cambridge Checkpoint എക്സാമിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി കാംബ്രിഡ്ജ് നടത്തുന്ന രണ്ട് എക്സാമിനേഷനാണ് primary check point. Grade four to സിക്സിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് primary check point. Then lower secondary check point, അത് ഗ്രേഡ് എയ്റ്റിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്. ഗ്രേഡ് നയൻത്തിലെ കുട്ടികൾ I G C S E start ചെയ്യുന്നതിന്റെ മുമ്പാണ് ആ ഒരു എക്സാമും നടത്തുന്നത്. ഇത് നടത്തുന്നത് മൂന്ന് സബ്ജക്റ്റുകളിലായിട്ടാണ്: ഇംഗ്ലീഷ്, സയൻസ്, മാത്തമാറ്റിക്സ്. സയൻസ് എന്ന് പറയുന്നത് ഒരു എക്സാമിനേഷനാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നിച്ച് സയൻസ് എന്ന് ഒരു എക്സാമാണ് നടത്തുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, അതുപോലെ നമ്മളിതിന്റെ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് എടുക്കണം ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബ്രിട്ടീഷ് സ്കൂളുകളിലാണ് ഇങ്ങനൊരു എക്സാമിനേഷൻ നടത്തുന്നത്, അത് മിഡിൽ സ്കൂളിൽ. കൂടുതൽ അറിയാൻ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.